കെ എസ് യു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ ഗണേഷ് ആറ്റൂരിനെ എസ് എഫ് ഐ പ്രവർത്തകർ അതിക്രൂരമായി മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡി സോൺ കലോത്സവത്തിനിടയിൽ നടന്ന K S U S F I സംഘടനകളുടെ പ്രതികാര നടപടിയായാണ് കിള്ളിമംഗലം കാർഷിക ഗ്രാമവികസന ബാങ്കിലെ ജീവനക്കാരൻ കൂടിയായ ഗണേഷിനെ കഴിഞ്ഞ ദിവസം ആക്രമിച്ചത്. വാഹനത്തെ പിന്തുടർന്നെത്തിയ ഒരു സംഘം ആക്രമികൾ ചേർന്ന് ഗണേഷിനെ തല്ലിച്ചതയ്ക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഗണേഷ് ആറ്റൂർ തൃശൂർ അമല ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. ചേലക്കരയിൽ കഴിഞ്ഞ രാത്രിയിൽ നടന്ന പ്രതിഷേധ പ്രകടനത്തിന് യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാൾ അധ്യക്ഷത വഹിച്ചു. ചേലക്കര ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി നേതാവ് ടി ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കൊണ്ടാഴി മണ്ഡലം പ്രസിഡന്റ് എ യു അബ്ദുറഹ്മാൻ, ശിവൻ വെട്ടിക്കുന്ന്, മറ്റു യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു.
വന്നു കഴിഞ്ഞാൽ അവരെ തല്ലിയോടിക്കലാണ് ഇവരുടെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യമായിട്ട് കെ എസ് യുവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേർത്താണ് സി പി ഐ എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും തെമ്മാടിക്കൂട്ടം അടുക്കുന്നതെങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഗാന്ധി മാത്രമല്ല സുഭാഷ് ചന്ദ്രബോസും ഞങ്ങളുടെ നേതാവാണെന്ന് ആരും മറന്നു പോകേണ്ടതില്ല. എന്തിനാണ് പ്രിയ സുഹൃത്തുക്കളെ ഗണേശ് എന്ന് പറയുന്ന പാവപ്പെട്ട ചെറുപ്പക്കാരനെ അവരാക്രമിച്ചത്? അതും സ്വന്തം കുടുംബം നോക്കു നോക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെട്ട് പ്രാരാബ്ദം മാറ്റുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ചെറുപ്പക്കാരനെ അദ്ദേഹത്തിന്റെ ബാങ്ക് ഉദ്യോഗത്തിനിടയിൽ വന്ന് ആക്രമിക്കുക. പി പി പ്രസാദ് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ സെക്രട്ടറിയുടെ വീട്ടിലേക്ക് മൂന്ന് എസ് എഫ് ഐയുടെ ചെറുപ്പക്കാർ വന്ന് അവിടുത്തെ അവരുടെ അമ്മയെയും അച്ഛനെയും ഭീഷണിപ്പെടുത്തി പോവുക. ഇതെന്താണ്? ജനാധിപത്യപരമായിട്ടുള്ള ഒരു രാജ്യമായ ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളാണോ ഇതൊക്കെ? ഇത്തരത്തിൽ ഇ- ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും പ്രവർത്തകർക്ക് നേരെ ഇനിയും പ്രവർ ഇത്തരം പ്രവൃത്തിയുമായി മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഗാന്ധിസം ഞങ്ങൾ മറക്കുമെന്ന കാര്യം നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്.